ഈ വഴി വിളക്ക് തീരാതെ കത്തി നിൽക്കുന്നു. ഈ വഴി വിളക്ക് തീരാതെ കത്തി നിൽക്കുന്നു. വിളിക്കാതെ തീനിഴൽ വീണണയുന്നു. വിളിക്കാതെ തീനിഴൽ വീണണയുന്നു. അങ്ങനെ സ്വപ്ന വഴി എരിഞ്ഞു തീരുന്നു. അങ്ങനെ സ്വപ്ന വഴി എരിഞ്ഞു തീരുന്നു. ഈ വഴി വിളക്ക് തീരാതെ കത്തി നിൽക്കുന്നു. വിളിക്കാതെ തീനിഴൽ വീണണയുന്നു. അങ്ങനെ സ്വപ്ന വഴി എരിഞ്ഞു.
ഇരുട്ടിനെ സ്നേഹിച്ചൊരു പ്രണയം, അവിടെ ഒരു പുഷ്പം പോലെ നീ നിൽക്കുന്നു. അവിടെ നീയൊരു പുഷ്പം പോലെ നിൽക്കുന്നു. ഇരുട്ടിനെ സ്നേഹിച്ച ഒരു പ്രണയം, ഇരുട്ടിനെ സ്നേഹിച്ചൊരു പ്രണയം, അവിടെ ഒരു പുഷ്പം പോലെ നീ നിൽക്കുന്നു. അവിടെ നീയൊരു പുഷ്പം പോലെ നിൽക്കുന്നു. ഇരുട്ടിനെ സ്നേഹിച്ച ഒരു പ്രണയം. വിളിക്കാത്ത സത്തിക്ക് വിളിച്ചിരുത്തിയ പോലെ, ഇവിടെ നിൽക്കുന്നു. വിളിക്കാത്ത സത്യക്ക് വിളിച്ചിരുത്തിയ പോലെ ഇവിടെ നിൽക്കുന്നു. കാരണമില്ലാതെ, കാരണമില്ലാതെ. വിളിക്കാത്ത സത്യക്ക് വിളിച്ചിരുത്തിയ പോലെ ഇവിടെ നിൽക്കുന്നു. വിളിക്കാത്ത സത്യക്ക് വിളിച്ചിരുത്തിയ പോലെ ഇവിടെ നിൽക്കുന്നു. കാരണമില്ലാതെ, കാരണമില്ലാതെ. വിളിക്കാത്ത സത്യക്ക് വിളിച്ചിരുത്തിയ പോലെ ഇവിടെ നിൽക്കുന്നു. വിളിക്കാത്ത സത്യക്ക് വിളിച്ചിരുത്തിയ പോലെ ഇവിടെ നിൽക്കുന്നു. കാരണമില്ലാതെ, കാരണമില്ലാതെ. ഒരു റോസയ്ക്ക് വേണ്ടി ഞാൻ തേൻ കുടിച്ചു, അതിൽ ഒരു റോസയ്ക്ക് വേണ്ടി ഞാൻ തേൻ കുടിച്ച്, അതിൽ തേനില്ല, അതിൽ തേനില്ല, തേനില്ല. ഒരു റോസയ്ക്ക് വേണ്ടി ഞാൻ തേൻ കുടിച്ചു, അതിൽ ഒരു റോസയ്ക്ക് വേണ്ടി ഞാൻ തേൻ കുടിച്ച്, അതിൽ തേനില്ല, അതിൽ തേനില്ല, തേനില്ല. ഒരു റോസയ്ക്ക് വേണ്ടി ഞാൻ തേൻ കുടിച്ചു, അതിൽ ഒരു റോസയ്ക്ക് വേണ്ടി ഞാൻ തേൻ കുടിച്ച്, അതിൽ തേനില്ല, അതിൽ തേനില്ല, തേനില്ല. ഇളം മഞ്ഞ് പൂവ് പോലെയാണു നീ, നിന്റെ ഗന്ധം തരുമോ? ഇളം മഞ്ഞ് മുല്ലയാണു നീ, നിന്റെ ഗന്ധം തരുമോ? ഈ മഴയത്ത്, ഈ മഴയത്ത് ഇളം മഞ്ഞായി. ഇളം മഞ്ഞ് പൂവ് പോലെയാണു നീ, നിന്റെ ഗന്ധം തരുമോ?
ഇളം മഞ്ഞ് മുല്ലയാണു നീ, നിന്റെ ഗന്ധം തരുമോ? ഈ മഴയത്ത്, ഈ മഴയത്ത് ഇളം മഞ്ഞായി.